എടിപ്പ ഒരു ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട് ദേവകമ്മ വിളി ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോ ഡി ആന തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ട്രൈ ചെയ്യാലോ അത് കുറെ സംഘടിപ്പിച്ചു തട്ടെ ബെസ്റ്റ് ഐഡിയ ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സെർഫ് എക്സലിന് കൊടുക്ക് എപ്പ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി കേട്ടോ നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പോസിറ്റീവ് ആയല്ലേ ഞാൻ അങ്ങേരെ കയറി പ്രേമിച്ചങ്ങ് കെട്ടും നീ കൊട്ടും ആലവലാതി നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക് ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ ഇന്ന് കാണിച്ച തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത് ഏട്ട വന്നോ വന്നോ ഞാൻ അവളോട് മനപൂർവം പറയാതിരുന്നത് എന്താണ് കിടന്ന് പോകുന്നത് എന്തോ കണ്ട് പേടിച്ച പോലെ കണ്ടടി സർഫിനി കാണാൻ ഒന്നും ബാക്കിയില്ല അത് ക്ഷമ ഏട്ടനറിയില്ലേ എന്താ ക്ഷമയില്ല ക്ഷമയില്ല അത് അക്ഷമയാണ്

വണ്ടി ഒരു ടി പൊറോട്ടെടുത്താല് രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോവാം റിവേഴ്സ് എടുക്കില്ല

ചൂടാവണ്ട ഞാൻ ശ്രമിച്ചു നോക്കാം നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചകം അടിക്കുന്നുണ്ട് പേർക്കും പോകാൻ പറ്റില്ലല്ലോ ഐ വിൽ ട്രൈ ഐ വിൽ ട്രൈ ബാക്കിയുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്റെ ചക്ക വീണ് ചത്ത വെല്ലിപ്പായ എന്താ ഈ കാണേ തുടങ്ങി പരമേശ്വരം വെള്ളടി തുടങ്ങി അല്ല എന്താ ഇത് ചായയോ വെറുതെ എന്നെ മോഹിപ്പിച്ചു പറ്റിയ ഒരു കമ്പനി ടൗണിൽ ജന്മം എടുത്താൽ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര തന്റെ കയ്യിൽ കാശുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടോനെ മാധവാ ഗ്യാസ് പോയ സോടയുണ്ടെങ്കിൽ സോടക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് ഓരെണ്ണങ്ങൾ എടുത്തിട്ട് വന്നേ ഇപ്പോഴത്തെ സോഡയൊക്കെ ഭയങ്കര സർ കാണില്ല ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ ജീരകാരിഷ്ടവും ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി മാധവ വെള്ളം മതി അത് കൊണ്ടുപോഡയുടെ തന്നെ അല്ല ആ റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താ വാങ്ങിയില്ലേ താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു കൊല്ലം മാറി ഞാൻ ഇവിടെ വന്ന് കിടന്ന ആളായതല്ല ഞാൻ വന്നതേ ആളായിട്ടാണോ വെരി ഗുഡ് ഒൻപത് വർഷം താറരിഞ്ഞാണവും നാലു പാതസ്വരവും തൂക്കിയിട്ട് വെള്ളി കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ഈ ടൗൺ ഒരു അറ്റത്തുനിന്ന് വിഴുങ്ങിയല്ലേ ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനിന്ന് സ്ട്രോങ് ആയി നിലനിൽക്കല്ലേ എന്താ ചെയ്തോ എന്റെ പേര് മാത്രല്ല ഗോൾഡ് സ്വർണ കടത്ത് അതിലല്ലേ ഞാൻ കേറി മിന്നിയത് നീ എന്താണോ പറഞ്ഞത് കോയോടം ഗിരിക്ക് സർവീസ് ഇല്ല ഈ ക്ലബിലെന്നോ ഏഹ് കുടിശ്ശേ തീർക്കാനോ ഈ ക്ലബിന്റെ വില കുറാൻ പറ നിയമം ഉണ്ടാക്കിയ ബാസ്സേനോട് ഗിരി തരും സൂക്ഷിച്ച് സംസാരിക്കണം ഇതൊരു ക്ലബാണ് നിന്റെ വീടല്ല അത് പറയാ നീ ആരടാ ഞാൻ ഇതിന്റെ സെക്രട്ടറിയാളെ സെക്രട്ടറി ഇതിനകം നീ എന്താണ് ആദ്യം കണ്ടത് ഈ ഗിരിയുടെ ഗസ്റ്റ് ആയിട്ടുള്ള നീ ഇതിനകത്ത് ആദ്യമായിട്ട് കാലു കുത്തുന്നത് നിനക്കൊരു മെമ്പർഷിപ്പിന് ആടാ കൂടെ സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവടക്കാരന്റെ മെമ്പർഷിപ്പ് കോളിയോടം ഗിരി എടുത്തു കൊടുത്തു കഴിഞ്ഞ ഇലക്ഷന് ഞാൻ ക്യാൻവാസ് ചെയ്ത് വോട്ട് കൊണ്ട് ഇവൻ സെക്രട്ടറി ആയി ഒരു കൊല്ലം അതിനിടയിൽ കോളിയോടം ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി അത് നേരാ പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും മനസ്സിലായാ സ്വന്തം വില നീയായിട്ട് തന്നെ അല്ലെ ഗിരി കളഞ്ഞത് അത് വീരാങ്കുട്ടി പറഞ്ഞത് ന്യായാ താനാകടോ ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്കി അയാൾ പറഞ്ഞു തരും എടോ തൃശ്ശൂർക്കാരാ ഇവിടെ കിടന്ന ആളാല്ലേ അതെന്താ തൃശ്ശൂക്കാർക്ക് ഇവിടെ റോഡില്ലേ തൃശ്ശൂർന്ന് പറഞ്ഞാ കരാച്ചിക്ക് അപ്പുറത്തോ അരിയാദിക്ക് എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും നിന്നെ പിടിച്ചു പുറത്താക്കോ വിളിക്കണേ കോളിയാളം പുറത്താക്കാൻ സെക്യൂരിറ്റിക്കാരനെ വിളി ഗിരി എന്താ ഗിരികുട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പെരുമാറേണ്ടത് പഴയ ബാലൻസ് ബില്ല് വല്ലതുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം അതല്ലേ വേണ്ടത് ഗിരി ഇരിക്കേ നിങ്ങൾ ും ഞാൻ വിടുന്നു ഞാനും വിടുന്നു ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാൽ ഉള്ള കമ്പനി കിട്ടും പൂച്ചിമണി ചെണ്ടവാറപ്പൻ ജോസ് കുമ്പിടി മച്ചിങ്ങപ്പൈലി കോമാങ്ങമോറൻ കുഴി നേന്ത്രൻ പാട്ടത്തിൽ തോമ സായിപ്പന്തോണി അവരൊക്കെ അവിടെയുള്ള ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയിട്ട് കളയണേ ഒരു ദിവസം നമ്മുടെ കൈ കിട്ടട്ടെന്താണാവോ സുഖമില്ലാതെ കിടപ്പിലാണ് കക്ഷി എന്നല്ല ആരോ പറഞ്ഞേ അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കേറി കമ്മറ്റിക്ക് ചെയ്തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും കാണാം എന്താ ശേരം എന്തായാലും കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തുടങ്ങുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മകന ഇളയമാകൻ മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞവണെ അവധിക്ക് വന്നപ്പോൾ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു എന്ന് വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഗിരി ഉണ്ടാക്കിയ ഗുലുമാലൊക്കെ അറിഞ്ഞു അവനായിപ്പം എൻ്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയതാണെന്നും പറയാം കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരൻ്റെ മുമ്പിൽ നിരത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഞാൻ ഞാനതിൻ്റെ ആധാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം ഴത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന എനിക്ക് അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ ഇല്ലാതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റുക ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ സാറ് പറയുന്നത് ആ ആ ആ അതെ സ്ഥലം വിറ്റ് പോവുമല്ലോ

ബിസിനസ് ഒക്കെ അല്ല അറിയാലോ പൊതുവേ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ കഴിയോന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യ കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും കൊണ്ട് അച്ഛൻ ഇറക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം അത് കഴിഞ്ഞ അയാളുടെ ഒരു ടെൻഷൻ നിന്റെ എൻട്രി ആട്ടോ സേവ് ചെയ്തത് പപ്പയ്ക്ക് എങ്ങനെ അറിയാലെ ഏട്ടാ അതാണ് ഏട്ടാ നന്ദൻ ഏട്ടാ നന്ദൻ